കോഴിയിറച്ചി കടയിൽ നിന്നും വാങ്ങിച്ച് കറിയോ മറ്റു വിഭവങ്ങളോ തയ്യാറാക്കുന്നതിന് മുൻപ് വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോകേണ്ടതുണ്ട്. മാംസവും അത് കൈകാര്യം ചെയ്യുന്ന ഇടവും ശരിയായി വൃത്തിയാക്കണം. മസാലകൾ പുരട്ടുമ്പോഴും വേവിക്കുമ്പോഴുമെല്ലാം ഒട്ടേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പാചകലോകത്ത് പുതുതായി എത്തിയ ആളാണ് നിങ്ങളെങ്കിൽ ഈ കാര്യങ്ങൾ ഉപകാരപ്പെടും. 1. ശരിയായി വൃത്തിയാക്കുക. കോഴിയിറച്ചി കഴുകാനും സൂക്ഷിക്കാനും മറ്റും ഉപയോഗിച്ച പാത്രങ്ങളും ബോൾട്ടും കരണ്ടിയുമെല്ലാം വൃത്തിയാക്കാൻ ചൂടുവെള്ളവും സോപ്പും ഉപയോഗിക്കുക. കട്ടിംഗ് ബോർഡുകൾ, കത്തികൾ മുതലായവയിൽ തങ്ങിക്കിടക്കുന്ന ബാക്ടീരിയകളെയും മറ്റു രോഗകാരികളായ സൂക്ഷ്മജീവികളെയും ഇത് കൊല്ലുന്നു. 2. കോഴി നന്നായി വേവിക്കുക. മാംസത്തിൽ നിന്നും ഉണ്ടാകുന്ന ഭക്ഷ്യജന്യ രോഗങ്ങളെ ചെറുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ചിക്കൻ ഉയർന്ന ചൂടിൽ വേവിക്കുക എന്നതാണ്. ബ്രസ്റ്റ് ഭാഗം കുറഞ്ഞത് 165 ഡിഗ്രി ഫാരൻഹീറ്റിലും കാൽ, ചിറകുകൾ തുടങ്ങിയ ഭാഗങ്ങൾ അതിലും കൂടുതൽ താപനിലയിലും വേവിക്കുക. ചിക്കൻ ഇങ്ങനെ വേവിക്കുന്നത് സൂക്ഷ്മജീവികൾ മൂലമുള്ള രോഗസാധ്യത ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. 3. സുഷിരങ്ങളുള്ള പ്രതലങ്ങൾ വേണ്ട. ചിക്കൻ മുറിക്കുന്നത് മരം കൊണ്ടുള്ള കട്ടിംഗ് ബോർഡിൽ വച്ചാണോ? അങ്ങനെയെങ്കിൽ അതിന്റെ പ്രതലത്തിലെ ചെറിയ ദ്വാരങ്ങൾ മാംസത്തിലെ നീര് ആഗിരണം ചെയ്ത് നിലനിർത്തും. ഇത് ഒഴിവാക്കാൻ അല്പം ബ്ലീച്ച് കലർത്തിയ ചൂടുവെള്ളം ഉപയോഗിച്ച് ഉപരിതലം വൃത്തിയാക്കുക. അതോടൊപ്പം ഉപരിതലത്തിലെ വിള്ളലുകളിൽ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരച്ചു കഴുകണം. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് കട്ടിംഗ് ബോർഡ് പെട്ടെന്നു തന്നെ നശിച്ചു പോകാൻ കാരണമാകും. 4. ഒരു പ്രത്യേക കട്ടിംഗ് ബോർഡ് ഉപയോഗിക്കുക. മാംസം കൈകാര്യം ചെയ്യാൻ പ്ലാസ്റ്റിക്, സ്റ്റീൽ മുതലായവയിൽ നിർമ്മിച്ച പ്രത്യേക കട്ടിംഗ് ബോർഡ് ഉപയോഗിക്കുക. മറ്റു കാര്യങ്ങൾക്ക് ഈ ബോർഡ് ഉപയോഗിക്കരുത്. സാൽമൊണെല്ല പോലുള്ള രോഗകാരികൾ കട്ടിംഗ് ബോർഡിൽ നിന്ന് മറ്റു ഭക്ഷണസാധനങ്ങളിലേക്ക് കടന്നുകൂടാതിരിക്കാൻ ഇത് സഹായിക്കും. 5. കൈകൾ ഇടയ്ക്കിടെ കഴുകുക. വേവിക്കാത്ത കോഴി മാംസം തൊട്ടതിനുശേഷം മറ്റെന്തെങ്കിലും തൊടുന്നതിനു മുമ്പ് ഉടൻ തന്നെ കൈകൾ നന്നായി കഴുകുക. ചൂടുവെള്ളവും സോപ്പും ഉപയോഗിച്ച് കൈകൾ വൃത്തിയായി കഴുകുക. 6. അടുക്കള മുഴുവൻ തുടയ്ക്കുക. ചിക്കൻ അടുപ്പിൽ വെച്ച ശേഷം അടുക്കള ഉപകരണങ്ങൾ ശരിയായി വൃത്തിയാക്കിക്കഴിഞ്ഞാൽ ഒരു സാനിറ്റൈസിംഗ് വൈപ്പ് ഉപയോഗിച്ച് മുഴുവൻ അടുക്കളയും തുടയ്ക്കുക. കൗണ്ടർ ടോപ്പുകൾ, ഡോർ ഹാൻഡിലുകൾ, നോബുകൾ, അടുക്കള ടാപ്പ്, മറ്റു ഉപരിതലങ്ങൾ എന്നിവ ശരിക്ക് തുടയ്ക്കണം. ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. ചിക്കൻ പാകം ചെയ്യുന്നതിനു മുൻപ് നാരങ്ങാനീര്, ആപ്പിൾ സിഡർ വിനെഗർ അല്ലെങ്കിൽ ബട്ടർ മിൽക്ക് മുതലായവയിൽ മാരിനേറ്റ് ചെയ്തു വയ്ക്കാറുണ്ട്. ഇവയെല്ലാം ചിക്കനെ മൃദുവാക്കാൻ സഹായിക്കുന്നതും അസിഡിറ്റി ഉള്ളതുമായ ഉൽപ്പന്നങ്ങളാണ്. അസിഡിറ്റി ഉള്ള മാരിനേറ്റ് ചേരുവകൾ മാംസനാരുകൾ വിഘടിപ്പിച്ച് ചിക്കനെ കൂടുതൽ മൃദുവാക്കുന്നു. ഇത് മസാലകൾ മാംസത്തിൽ കൂടുതൽ ആഴത്തിൽ തുളച്ചുകയറാൻ എളുപ്പമാക്കും. എന്നാൽ കൂടുതൽ നേരം ഇങ്ങനെ മാരിനേറ്റ് ചെയ്യുന്നത് കോഴിയെ കൂടുതൽ കടുപ്പമുള്ളതാക്കുമെന്ന കാര്യം ഓർക്കുക.